നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് VD സതീശനെ ഒഴിവാക്കിയതിൽ ന്യായീകരണവുമായി വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് VD സതീശനെ ഒഴിവാക്കിയത്, ഒഴിവാക്കാനിടയായ സാഹചര്യം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ വിശദീകരിക്കുന്നത്. മലയാള മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പത്രത്തിന്റെ തലക്കെട്ടിൽ കാണുന്നത് ഇതാണ്: വിഴിഞ്ഞം കമ്മീഷനിങ് VD സതീശന് ക്ഷണമില്ല എന്നാണ് പറയുന്നത്. ചടങ്ങ് സർക്കാരിന്റെ 4ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമാണെന്ന് വിശദീകരിച്ചാണ് സതീശനെ ഒഴിവാക്കുന്നത് എന്ന ഒരു വ്യാജ പ്രചരണം, ഒരു തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു ലൈൻ കൂടി മലയാള മനോരമയും അതുപോലെ തന്നെ പല വലതുപക്ഷ മാധ്യമങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് VD സതീശനെ ഒഴിവാക്കിയത് എന്നതിന്റെ യാഥാർത്ഥ്യം നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതായത് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്ന സ്വതന്ത്ര കമ്പനിക്ക് രൂപം നൽകിക്കൊണ്ട് വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന കേരളത്തിന്റെ സ്വപ്നത്തിന് ശക്തി പകർന്നത് 2006 അധികാരത്തിൽ വന്ന LDF സർക്കാരാണ്, VS അച്യുതാനന്ദനാണ്. ആ സമയത്താണ് ആദ്യമായിട്ട് അദാനി ഈ പോർട്ടുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് വരുന്നതും. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, സ്ഥലം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വലിയ ഒരു പ്രതിസന്ധി നിറഞ്ഞ ഒന്നായിരുന്നു. അങ്ങനെ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് മോഹവിലക്കാണ് ഈ അവിടെ ഭൂമി സർക്കാർ മേടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ സമയത്തൊക്കെ UPA സർക്കാരിന്റെ നിലപാട് എന്തായിരുന്നു? ഈ പദ്ധതിക്ക് തുരങ്കം വെക്കുന്ന രീതിയിലുള്ള സമീപനമാണ് അന്ന് രാജ്യം ഭരിച്ചിരുന്ന UPA സർക്കാർ സ്വീകരിച്ചിരുന്നത്. മാത്രവുമല്ല, ആ കാലഘട്ടത്തിൽ തന്നെ VS Achuthanandan ഒരുപാട് കാര്യങ്ങൾ ഈ തുറമുഖ പദ്ധതിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഗതാഗതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി റോഡിന്റെ വീതി കൂട്ടി ടാർ ചെയ്യുന്നു, അതുപോലെ തന്നെ ജലപദ്ധതി നടപ്പിലാക്കുന്നു, സബ്സ്റ്റേഷൻ അവിടെ സ്ഥാപിക്കുന്നു. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഉറപ്പാക്കുന്ന സാഹചര്യം VSന്റെ കാലഘട്ടത്തിൽ, ആ LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ, അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വരുന്നുണ്ട് 2011. എന്താണ് പിന്നീട് കണ്ടത്? പിന്നീട് ഈ സ്വപ്ന പദ്ധതിയുടെ ചിറകരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. LDF സർക്കാർ ഇത് നടപ്പിലാക്കാൻ വേണ്ടി VS Achuthanandan കിണഞ്ഞു പരിശ്രമിച്ചപ്പോഴും അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് രംഗത്തേക്ക് വന്നവരാണ് ഇന്നത്തെ കോൺഗ്രസുകാർ എന്ന് മറന്നുപോകരുത്. 2011 ഉമ്മൻചാണ്ടി സർക്കാർ വന്നപ്പോൾ ഈ കരാറിൽ ഒപ്പിടാൻ, ഈ അദാനി പോർട്ടുമായിട്ടുള്ള കരാറിൽ ഒപ്പിടാൻ യാതൊരു രീതിയിലുള്ള തയ്യാറെടുപ്പുകളും നടത്തിയില്ല എന്ന് മാത്രമല്ല, ഈ പദ്ധതിയെ കൊല്ലാനുള്ള ശ്രമമാണ് അവർ നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ കരാറിൽ ഒപ്പിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് LDF നിരന്തരം സമരം ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതായപ്പോൾ 2015 ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഈ പദ്ധതി, ഈ കരാറിൽ ഒപ്പിടുന്ന ഒരു കാഴ്ച നമ്മൾ കാണാനിടയായി. ഒരു കല്ലിട്ടുകൊണ്ട് ഈ പദ്ധതി ഇപ്പോൾ തന്നെ നടപ്പിലാക്കും എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് എന്താണ് കാണാനിടയായത്? പിന്നീട് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ അധികാരത്തിൽ വരുന്നു. അങ്ങനെ അധികാരത്തിൽ വരുന്ന സമയത്ത് വീണ്ടും UDF വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്തേക്ക് വരുന്നുണ്ട്.
ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റും എന്നതിനെ പറ്റിയാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയൊക്കെ പല രീതിയിൽ ആലോചിച്ചു കൂട്ടിയത്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനും സമാനമായി തന്നെയാണ് ചിന്തിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വഴിയെ വഴിയെ അതൊക്കെ പറഞ്ഞു തരാം. അതായത് Pinarayi vijayan സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആദ്യം തന്നെ നടപ്പിലാക്കാൻ വേണ്ടി മുൻകൈ എടുത്തത് വിഴിഞ്ഞം പദ്ധതി തന്നെയാണ്. ആ സമയത്ത് ഓഖി, അതുപോലെ തന്നെ കോവിഡ്, പ്രളയം ഇതൊക്കെ കടന്നു വരുന്നുണ്ട്. ഈ പദ്ധതിക്ക് എതിരായി ഇങ്ങനെ പല ഒരു കാലാവസ്ഥ മോശമായി നിന്നപ്പോഴും Pinarayi vijayan സർക്കാർ ഈ പദ്ധതി കൈവിട്ടില്ല. ഈ പദ്ധതി ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പദ്ധതിയെ പ്രാവർത്തികമാക്കാൻ വേണ്ടി, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇച്ഛാശക്തിയോടുകൂടി ആ പദ്ധതിയിലൊക്കെ എല്ലാ രീതിയിലുള്ള നീക്കങ്ങളും നടത്തിയ ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ, അതായത് ഇപ്പോൾ നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ കാണാൻ സാധിക്കുന്നത്. 2023 ഒക്ടോബർ 15-ാം തീയതി ക്രെയിനുമായി ആദ്യ കപ്പലെത്തി. 2024 ജൂലൈ 11-ാം തീയതി ആദ്യ ചരക്ക് കപ്പലും വിഴിഞ്ഞം തുറമുഖത്തെത്തി. 2-ാം തീയതി ആദ്യഘട്ട ഉദ്ഘാടനം കഴിഞ്ഞ് രാജ്യത്തിന് സമർപ്പിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. ഇത് കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമാണ്. അങ്ങനെ കേരളത്തിന് വലിയ അഭിമാനമായ ഒരു പദ്ധതി അത് പ്രാവർത്തികമാക്കിയത് LDF സർക്കാരാണ്. ദിവ്യ S Iyer IAS പറഞ്ഞതുപോലെ ഇച്ഛാശക്തിയുള്ള ദൃഢനിശ്ചയമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. വൻകിട പദ്ധതികളൊക്കെ കടലാസിൽ ഒതുങ്ങിയിരുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. അതായത് UDFന്റെ കാലഘട്ടത്തിലാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോ LDF സർക്കാർ ഇങ്ങനൊരു പദ്ധതി പ്രാവർത്തികമാക്കുമ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അഭിമാനിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. ആ സമയത്ത് പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടതില്ല എന്ന ശബ്ദം ഉയർന്നു വന്നത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് ട്രെയിൻ വന്ന സമയത്തും ആദ്യ മദർഷിപ്പ് വന്ന സമയത്തും ഒക്കെ ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇതിൽ കളിച്ചിട്ടുള്ള രാഷ്ട്രീയം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എങ്ങനെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, ഇതൊക്കെ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എട്ടുകാലി മമ്മുഞ്ഞ് കളിച്ച് രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. രാജ്യത്തിന് അഭിമാനമായിട്ടുള്ള ഏറ്റവും വലിയ പോർട്ടായിട്ടുള്ള ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ആ തുറമുഖത്തെ ഫോക്കസ് ചെയ്യുമ്പോൾ ഒരു നെഗറ്റീവ് വാർത്ത അവിടെ നിന്ന് പൊട്ടിപ്പുറപ്പെടാൻ ഇടയാക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് അത് പ്രതിപക്ഷ നേതാവാണെന്ന് നന്നായി ജനങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് കഴിഞ്ഞ 2 തവണയും നമുക്ക് നാണക്കേട് ഉണ്ടാക്കിക്കൊണ്ട് ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ പദ്ധതിയെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സംസാരിച്ച് അതിനെതിരെ നെഗറ്റീവ് അടിച്ചുകൊണ്ട് ആ പദ്ധതിയെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമം നടത്തിയ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഈ പറയുന്നത് പോലെ ആദ്യഘട്ട ഉദ്ഘാടനത്തിന് വിളിക്കേണ്ടതില്ല, വിളിക്കരുത് പ്ലീസ് എന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് എന്തായാലും ഇത്തരത്തിൽ സർക്കാർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, സർക്കാർ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവും, സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് എന്തിലും ഏതിലുമൊക്കെ രാഷ്ട്രീയം കാണുന്ന ആളാണ്. നമ്മുടെ കേരളത്തെ എങ്ങനെ ഇകഴ്ത്തി കാണിക്കാൻ പറ്റുമോ അങ്ങനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിക്കാൻ കഴിയുമോ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന് വിളിച്ചു വരുത്തി മാധ്യമങ്ങൾ നമുക്കറിയാമല്ലോ ഇടത് വിരുദ്ധ വാർത്തകൾ മെനയാൻ വേണ്ടി രാവിലെ തന്നെ കോലും പിടിച്ചിറങ്ങുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടതുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ടാകാം വളരെ നല്ല രീതിയിലുള്ള തീരുമാനം എന്തായാലും സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നു. എന്തായാലും VD സതീശനെ മാറ്റിയെടുത്തതിൽ ഏറ്റവും കൂടുതൽ സങ്കടം നമ്മുടെ മാധ്യമങ്ങൾക്കാണ്. വേറൊന്നും കൊണ്ടല്ല, അന്നേ ദിവസം മാധ്യമങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന, അല്ലെ അന്നത്തെ ദിവസം മാധ്യമങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ കിട്ടുമായിരുന്ന കുത്തിത്തിരിപ്പ് വാർത്തകൾ അത് മുളയിലെ തന്നെ സർക്കാർ നുള്ളിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുത്തു പറയേണ്ടത്. മാത്രവുമല്ല, ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ VD സതീശനൊക്കെ എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഒരു സംഭാവനയും നൽകിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, നമ്മൾ എല്ലാ രംഗത്തും ഒന്നാമതാണ്. ആരോഗ്യ രംഗത്താണെങ്കിലും വ്യവസായ രംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഏത് രംഗമെടുത്ത് നോക്കിയാലും രാജ്യത്ത് നമ്മൾ ഒന്നാമതാണ്. ആ ഘട്ടങ്ങളിലൊക്കെ അത്തരത്തിൽ രാജ്യം പോലും നമ്മുടെ കേരളം ഒന്നാമതാണെന്ന് പറയുമ്പോഴുമൊക്കെ നമ്മൾ ഒന്നാമതല്ല എന്ന് പറയുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. നോക്കൂ, എത്ര അപമാനകരമാണ് അത് എന്ന് പറയാതെ വയ്യ. എന്തിനേയും ഏതിനെയും ഒക്കെ അങ്ങ് താഴ്ത്തി കെട്ടിക്കൊണ്ട് നമ്മുടെ കേരളത്തെ താഴ്ത്തി കെട്ടുമ്പോൾ മിസ്റ്റർ VD Satheesan നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല. പക്ഷേ എല്ലാത്തിലും രാഷ്ട്രീയം കാണരുത്. നിങ്ങൾക്ക് മുമ്പും ഒരുപാട് പ്രതിപക്ഷ നേതാക്കളിലൂടെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ ഏത് രീതിയിലാണ് നമ്മുടെ കേരളത്തെയും അത് കേരള ജനതയെയും പല പദ്ധതികളെയും ഒക്കെ കണ്ടിട്ടുള്ളത് എന്ന് കൂടി ഒന്ന് പഠിക്കേണ്ടതുണ്ട് VD Satheesan എന്നത് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ഈ വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ആദ്യഘട്ട ഉദ്ഘാടന സമയം വലിയ ആഘോഷമായി മാറുന്ന, അല്ലെ ആഘോഷമാക്കി മാറ്റുന്ന ഈ സമയത്ത് എങ്ങനെ ഈ ഒരു പദ്ധതി ഇത്തരത്തിൽ പ്രാവർത്തികമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി, എന്തൊക്കെ പ്രതിസന്ധികൾ ഈ സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്, എന്തൊക്കെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി Pinarayi vijayan ഈ ഒരു പദ്ധതി പ്രാവർത്തികമാക്കിയത് എന്നതിനെ പറ്റിയൊന്നും ഒരൊറ്റ മാധ്യമങ്ങൾ ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു പെട്ടെന്നൊരു രാത്രി അല്ലെങ്കിൽ പെട്ടെന്ന് നേരം വെളുത്തപ്പോ പൊട്ടിമുളച്ചതല്ല ഈ പദ്ധതി. പെട്ടെന്നൊരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ പ്രാവർത്തികമായതല്ല ഇങ്ങനത്തെ ഒരു പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടി രാവും പകലും പണിയെടുത്ത ഒരു സർക്കാരുണ്ട്. ആ സർക്കാരിന്റെ പേര് LDF സർക്കാരാണെന്ന് മറന്നു പോകരുത്. കാലം എത്ര കഴിഞ്ഞാലും മാത്രമല്ല, എത്ര എത്ര വർഷങ്ങൾ കടന്നു പോയാലും ആ സത്യം അതിനെ മൂടിവെക്കാൻ ആർക്കും കഴിയില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. നോക്കൂ, ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ശശി തരൂർ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയം നോക്കാതെ പലരും പങ്കെടുക്കുന്നു. പങ്കെടുത്തുകൊണ്ട് ആ വിഷയത്തിൽ രാഷ്ട്രീയം കാണാതെ ഇതൊക്കെ നമ്മുടെ നാടിന് വേണ്ടതാണെന്ന് പറയുന്ന ചില ആളുകൾ കൂടി ഇവർക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂരിനെയൊക്കെ വിളിച്ചിട്ടുള്ളത്. കാരണം ശശി തരൂരിനൊക്കെ ഒരു വേദിയിൽ എങ്ങനെ പെരുമാറണമെന്നും എപ്പോൾ എന്ത് സംസാരിക്കണമെന്നും ഒക്കെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ശശി തരൂരിനും വിൻസെന്റിനും ഒക്കെ സ്വാഭാവികമായിട്ടും വിൻസെന്റ് അവിടുത്തെ MLA ആണ്. വിൻസെന്റിനും ഈ പറയുന്നത് പോലെ ഒരു ക്ഷണക്കത്തൊക്കെ നൽകിയിട്ടുണ്ട്. അവിടെ വന്ന ശേഷം സ്വാഭാവികമായിട്ടും ഇവർ സംസാരിക്കുക രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഈ നാടിന്റെ വികസനത്തെ പറ്റി ആയിരിക്കും എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാകാം സ്വാഭാവികമായി ഇവരെയൊക്കെ വിളിച്ചിട്ടുള്ളത്. പക്ഷേ VD സതീശനിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം VD സതീശനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ടും ഏതെങ്കിലും മാധ്യമങ്ങളുടെ മൈക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായും എന്തായാലും വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ആ ആദ്യഘട്ട ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ, പ്രധാനമന്ത്രി രാജ്യത്തിന് ഈ തുറമുഖം സമർപ്പിക്കുമ്പോൾ VD സതീശന്റെ ഭാഗത്തു നിന്ന് വളരെ മോശമായ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബൈറ്റ്, ഒരു പ്രതികരണം വന്നാൽ അത് നാടിന് തന്നെ അപമാനമായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ടുള്ളത്. അത് നല്ല തീരുമാനമാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.